തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പലർക്കും സംശയം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് തിരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന നമ്മുടെ വിരലിൽ പുരട്ടുന്ന മഷി. ആ മഷി വുളൂ സ്വഹീഹാകുന്നതിന് തടസ്സമാകുമോ? കാരണം വുളൂഇന്റെ ഷർത്തുകളിൽപ്പെട്ടതാണ് വെള്ളം ശരീരത്തോട് ചേരുന്നതിന് തടസ്സമാകുന്ന ഹാഇൽ, മറ, അത് കയ്യിലുണ്ടാകരുത്. കയ്യിൽ അത്തരമൊരു തടി അവശേഷിക്കരുത്. അത് അവശേഷിച്ചാൽ വെള്ളം ശരീരത്തിലേക്ക് ചേരില്ല. അങ്ങനെ ആകുമ്പോൾ വുളു സ്വഹീഹാകില്ല. വുളു സ്വഹീഹാകാതായാൽ നിസ്കാരം സ്വഹീഹാകൂല. ചിലരുടെ നഖങ്ങളിലൊക്കെ ചിലര് പല വസ്തുക്കൾ, അതായത് ഏകദേശം പെയിന്റിനോട് സമമാകുന്ന ചില വസ്തുക്കൾ അത് തേക്കുകയും അത് തേച്ച് കരൾ കളർ പുരട്ടുകയൊക്കെ ചെയ്യുന്നത് കാണാം. അങ്ങനെ കളർ പുരട്ടിയാൽ, കളർ ചേർത്താൽ, അല്ലെങ്കിൽ കളറിന് വേണ്ടി അത്തരം വസ്തുക്കൾ ഉപയോഗിച്ചാൽ വുളു സ്വഹീഹാവുകയില്ല. വുളു സ്വഹീഹാകാതിരുന്നാൽ നിസ്കാരം സ്വഹീഹാകാതാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാരണം കൊണ്ട് വോട്ടിങ്ങിന് ഉപയോഗിക്കുന്ന മഷി, ആ മഷിയിലും ഈ പ്രശ്നമുണ്ട് എന്നും അത് വെള്ളം ചേരുന്നതിന് തടസ്സമാകും എന്ന് കരുതിയിട്ട് ചിലരൊക്കെ വളരെ പെട്ടെന്ന് അത് മായ്ച്ചു കളയാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് കാണാറുണ്ട്. എന്നാൽ അങ്ങനെ കഷ്ടപ്പെടേണ്ടതില്ല. കാരണം ഈ വോട്ടിങ്ങിന് ഉപയോഗിക്കുന്ന മഷി അത് പെട്ടെന്ന് മാഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ആ സിൽവർ നൈട്രേറ്റ് ചേർത്തുകൊണ്ടാണ് ആ ഒരു മഷി തയ്യാറാക്കുന്നത്. അതിൽ ചില പിഗ്മെന്റ് കളറുകൾ ചേർക്കുന്നുണ്ട്, ആ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അത് സ്കിന്നിന്റെ നെക്സ്റ്റ് ലെയറിലേക്ക് കൂടി പകർന്ന് അവിടെ മായ്ച്ചു കളയാൻ പറ്റാത്ത വിധം നിലനിൽക്കുന്നു. ഇവിടെ നിലനിൽക്കുന്നത് ആ ചേർക്ക് ഇതിന്റെ കറയാണ്. ഇപ്പൊ മൈലാഞ്ചി നമ്മൾ കയ്യിലിട്ടാൽ മൈലാഞ്ചി ഇട്ട് ആ കറ തൊലിയിലേക്ക് പകർന്നതിന് ശേഷം മൈലാഞ്ചി എടുത്ത് കളയുന്നു, കറ അവിടെ അവശേഷിക്കുന്നു. കറയാണ് അതിന്റെ കളർ. ഇതുപോലെ ഇതിന്റെ കറയാണ് ഈ സ്കിന്നിൽ അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വുളൂഇന് സ്വിഹത്തിന് യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യേണ്ടതില്ല, ഈ കറ മായ്ച്ചു കളയാൻ വേണ്ടി കഷ്ടപ്പെടേണ്ടതില്ല. ചിലരൊക്കെ അതിനു വേണ്ടി പല വസ്തുക്കളൊക്കെ ഉപയോഗിക്കുകയും അതുപോലെ അതിന്റെ സ്കിന്നിന് വരെ പ്രയാസം ചെയ്യുന്നത് കാണാം ചിലർ കഷ്ടപ്പെട്ടിട്ട്. വോട്ട് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് വോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള കള്ളക്കളിയായിട്ടൊന്നുമല്ല, മറിച്ച് വുളു ശരിയാകുമോ എന്ന് ഭയപ്പെട്ടതിന്റെ പേരിൽ. അതുകൊണ്ട് മായ്ച്ചു കളയാൻ കഷ്ടപ്പെടേണ്ടതില്ല, അതവിടെ നിന്നോട്ടെ, അതിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ ഒരു വോട്ടർ വോട്ട് ചെയ്തു എന്നതിന്റെ അടയാളത്തിനാണ് അത് തയ്യാറാ അങ്ങനെ ഒരു സംഗതി ഒരു അങ്ങനെ ഒരു ഏർപ്പാട് തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്റെ പേരിൽ കഷ്ടപ്പെടേണ്ടതില്ല. അപ്പോ അതിനൊരു മസ്അല ഇതാണ്, ഒരു വസ്തു അവിടെ ഉണ്ടാവരുത് എന്നതാണ്. ഒരു മറയായിട്ടൊരു വസ്തു, ആ വസ്തു അവിടെ ഇല്ല, ഇതിന്റെ കറ മാത്രമാണ് അവശേഷിക്കുന്നത്. കറ മാത്രം അവശേഷിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല.
ഇതാണ് അതിലെ മസ്അല. അതുകൊണ്ട് വെറുതെ തെറ്റിദ്ധാരണകൾ വെച്ചിട്ട് ആ കഷ്ടപ്പെട്ട് മായ്ച്ചു കളയുകയോ മറ്റോ ചെയ്യേണ്ടതില്ല എന്ന് മാത്രം മനസ്സിലാക്കുക.